ഇന്ന് നല്ല ടേസ്റ്റിയായൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ 250-ന്റെ കപ്പിന് ഒരു കപ്പ് ചെറുപയർ നല്ലപോലെ കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് വെള്ളവും 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 4 വിസിൽ അടുപ്പിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതിപ്പം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 അച്ച് ശർക്കര 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഉരുക്കിയെടുത്തതിന് ശേഷം അരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ 1 കപ്പ് ചിരവിയ തേങ്ങയും 1/2 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും 1/2 ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഈ ശർക്കരപ്പാനി വറ്റി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇതിപ്പം നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദപ്പൊടിയും 2 ടേബിൾ സ്പൂൺ വറുത്ത പച്ചരിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ നല്ല കട്ടിയുള്ള ഒരു ബാറ്ററാണ് വേണ്ടത്. ഇനി ഈ ചെറുപയറിൻ്റെ മിക്സിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇനി ഇതിൽ നിന്ന് ഓരോന്ന് എടുത്തിട്ട് മാവിൽ നല്ലപോലെ ഡിപ്പ് ചെയ്തതിന് ശേഷം നല്ലപോലെ ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതിപ്പം രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റിയായ sugiyan ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.